ഞാൻ ആഗ്രഹിച്ച ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇത് സർപ്രൈസ് ആയിട്ടാണ് എന്റെ കയ്യിലെത്തിയത്. പണ്ട് ഞാൻ എപ്പോഴോ കാഷ്വൽ ആയിട്ട് സംസാരിക്കുന്ന എന്റെ ഇടയിൽ നമുക്ക് മോൺസ്റ്റെറ ഡെലിസിയോസ വാങ്ങിച്ചാലോ എന്ന് ഞാൻ അബിയോട് ചോദിച്ചായിരുന്നു. ആ നീളത്തിലുള്ള പേര് കേട്ടോണ്ടാണെന്ന് അറിയില്ല, ആള് മൈൻഡേ ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാനും അതങ്ങ് വിട്ടായിരുന്നു. പക്ഷെ ഇന്നലെ അബി വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ സർപ്രൈസ് ആയിട്ട് എനിക്ക് ഈ ചെടി കൊണ്ടുവന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടോ, കാരണം ഞാനും ഈ ഒരു പ്ലാന്റിന്റെ കാര്യം മറന്നിരിക്കുമായിരുന്നു. പ്ലാന്റ് റീപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അബി എന്തൊക്കെയോ വന്ന് പറയുന്നുണ്ട്, ഞാനും തിരിച്ചെന്തോ പറയുന്നുണ്ട്, എന്താന്ന് ഞാൻ മറന്നുപോയി. ഇൻഡോർ പ്ലാന്റ്സ് കളക്ഷനുള്ള എല്ലാവരുടെയും കയ്യിൽ ഈ ഒരു മോൺസ്റ്റെറ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയ്ക്ക് ഇപ്പോൾ ട്രെൻഡും പോപ്പുലറും ആണ് ഈ ഒരു ഐറ്റം. ഈ ഒരു ചെടി റീപ്പോർട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. വേരൊക്കെ അതിനകത്ത് തിങ്ങി നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ആ വേരിന്റെ അവിടെ ഒരു വൈറ്റ് കളർ സംഭവം കണ്ടോ? ഈ ചെടി പ്രൊപ്പഗേറ്റ് ചെയ്തിരിക്കുന്നത് ഓർഗാനിക് കൊയർ പെല്ലറ്റ്സിനകത്ത്. അതുകൊണ്ട് നമ്മളത് റിമൂവ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ചില നഴ്സറിക്കാർ അവർ നെറ്റ് പോട്ടിനകത്തായിരിക്കും പ്രൊപ്പഗേറ്റ് ചെയ്യുക. അപ്പോൾ അതെന്തായാലും നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ നേരം എന്തായാലും മാറ്റിയിരിക്കണം. വൺ സൈസ് ബിഗ്ഗർ ആയിട്ടുള്ള ഒരു പോട്ടാണ് കേട്ടോ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത്. ഏരിയൽ റൂട്ട്സ് വരുന്ന ഭാഗം നമ്മുടെ മോസ് പോളിനോട് ചേർത്ത് വേണം കേട്ടോ സെറ്റ് ചെയ്യാൻ. അപ്പതാ നമ്മുടെ മോൺസ്റ്റേറ ഡെലൂസിയോസ സക്സസ്ഫുള്ളി ഇവിടെ റീപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഇലകളിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ തുടച്ച് വൃത്തിയാക്കി നല്ല സെറ്റായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.